നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കള ബജറ്റിൻ്റെ താളം തെറ്റിച്ച് രണ്ടാഴ്ചക്കിടെ കുതിച്ചുയർന്നു പച്ചക്കറി വില. കിലോയ്ക്ക് ഇരുപതും മുപ്പതും രൂപയുണ്ടായിരുന്ന പച്ചക്കറി ഇനങ്ങളിൽ പലതും ദിവസങ്ങൾ കൊണ്ട് എൺപത് രൂപ വരെയായി. പടവലത്തിൻ്റെ വില മുകളിലേക്ക് ഉയരുകയാണ്. നാൽപ്പത് രൂപയായിരുന്നത് രണ്ടാഴ്ച കൊണ്ട് എൺപത് രൂപയായി. മുപ്പത് രൂപയായിരുന്ന കത്തിരിക്ക എൺപത് മുതൽ എൺപത്തി അഞ്ച് രൂപ നിരക്കിലാണ് ഇപ്പോൾ വിൽക്കുന്നത്. വെള്ളരി ഇരുപത്തിയഞ്ചിൽ നിന്ന് നാൽപ്പത് രൂപയിലേക്ക് കുതിച്ചു. അമരക്കയുടെ മൊത്തവില അറുപത് രൂപയിലെത്തി. ഓണക്കാലത്ത് ഇടയ്ക്കൊന്ന് താഴ്ന്നെങ്കിലും തേങ്ങാവില വീണ്ടും ഉയർന്നിട്ടുണ്ട്. എൺപത് മുതൽ എൺപത്തിനാല് രൂപ വരെയാണ് കിലോയ്ക്ക് വില. അടുക്കളയിൽ ഒഴിവാക്കാനാകാത്ത സവാളയ്ക്കും തക്കാളിക്കും കിഴങ്ങിനുമെല്ലാം രണ്ടാഴ്ച കൊണ്ട് പത്ത് രൂപയോളം വർധനവുണ്ടായി. മഴയിലുണ്ടായ കൃഷിനാശവും പച്ചക്കറികളുടെ ലഭ്യതക്കുറവുമാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, ആലുകുളം, പാവൂർ സത്രം, സുരണ്ട എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതലായും പച്ചക്കറികളെത്തുന്നത്. രണ്ടാഴ്ചയായി ഉണ്ടായ മഴയിൽ വൻതോതിൽ കൃഷിനാശം സംഭവിച്ചു. ഇതോടൊപ്പം പുതുതായി നെല്ല്, ചോളം, കപ്പലണ്ടി തുടങ്ങിയ വിളകളാണ് കൃഷി ചെയ്യുന്നത്. പച്ചക്കറി കൃഷി കുറവാണ്. വയലുകളിൽ പച്ചക്കറി കൃഷി ചെയ്യാത്തതും വില കൂടിയതിന് കാരണമായി. ഉൾനാടുകളിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. ഇവിടെ നിന്നാണ് വെണ്ട, അമര തുടങ്ങിയ ഇനങ്ങൾ വരുന്നത്. പച്ചക്കറി കിറ്റുകൾ നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ നിരക്കിൽ തന്നെയാണ് വിൽപ്പന. ഇടയ്ക്ക് വില ഉയർന്നെങ്കിലും ചെറുനാരങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക് തുടങ്ങിയവ വിലയിൽ മാറ്റങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. ഇറക്കുമതി ചെയ്യുന്ന പച്ചക്കറിയിൽ കുറവ് വന്നതോടെ വ്യാപാര മേഖലയും പ്രതിസന്ധിയിലാണ്. അപ്പം ഇന്നത്തെ വില നിലവാരം നോക്കാം. സവാള മുപ്പത് രൂപ മുതൽ മുപ്പത്തി അഞ്ച് രൂപ വരെയും, നേരത്തെ ഇരുപത്തഞ്ച് രൂപയുള്ളായിരുന്നു. കിഴങ്ങിന് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. തക്കാളി മുപ്പത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് ഒരു കിലോയ്ക്ക്. വെണ്ടയ്ക്ക മുപ്പത് രൂപയിൽ നിന്നും നാൽപ്പത് രൂപ മുതൽ അമ്പത് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അമരയ്ക്ക മുപ്പത് രൂപയിൽ നിന്നും അറുപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ബീൻസ് എൺപതിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ക്യാരറ്റ് എഴുപതിൽ നിന്ന് തൊണ്ണൂറ് മുതൽ നൂറ് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. പടവലം നാൽപ്പത് രൂപയിൽ നിന്ന് ഇപ്പോൾ എൺപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വെള്ളരി ഇരുപത്തി അഞ്ചിൽ നിന്ന് നാൽപ്പത് രൂപയായിട്ടാണ് വർദ്ധിച്ച് വർദ്ധിച്ചിരിക്കുന്നത്. കത്തരിക്ക മുപ്പത് രൂപയിൽ നിന്നും എൺപത് രൂപ മുതൽ എൺപത്തി അഞ്ച് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. മുരിങ്ങയ്ക്ക നാൽപ്പത് രൂപയിൽ നിന്നും എഴുപത് രൂപ മുതൽ എൺപത് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ നിരക്ക് കൊല്ലം നഗരത്തിലെ ബുധനാഴ്ചത്തെ വില അടിസ്ഥാനമാക്കിയുള്ളതാണ്.